എന്നാടാ സിനിമ ഇത്! രാഹുൽ സദാശിവനെ വിശ്വസിച്ച് തിയേറ്ററിൽ പോയതിനെ പേടിപ്പിച്ചൊരു വഴിയാക്കി വിട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് മക്കളെ പ്രണവ് മോഹൻലാൽ നായകനായ Dies Irae movie കണ്ടിട്ട് വന്നത്. ഫസ്റ്റ് തന്നെ ഈ സിനിമ എങ്ങനെയുണ്ട്, പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഹൊറർ ത്രില്ലർ എന്നതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് ഈ സിനിമ. മക്കളെ, ഈ പടം കാണാൻ പോകാൻ പറ്റിയ ടൈം രാത്രിയാണ്, പക്ഷെ തിരിച്ചു വരാൻ പറ്റിയ ടൈം പകലാണ്. മലയാള സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു പാറ്റേണിൽ ഒരു സിനിമ ആദ്യമായിരിക്കും. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് പ്രണവ് മോഹൻലാലാണ്. അദ്ദേഹം ഇത്രയും നന്നായിട്ട് അഭിനയിച്ച ഒരു സിനിമ വേറെ കാണത്തില്ല. നല്ല സംവിധായകന്റെ കൈ കിട്ടിയ ചെക്കൻ ഇനിയും വേറെ ലെവലാകും. ഈ സിനിമയുടെ മേക്കിംഗ് ഒക്കെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ടോപ്പ് ലെവലാണ്. സിനിമയിലെ ഓരോ സൗണ്ട് എഫക്റ്റും ഇപ്പോഴും കാതിലുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഒക്കെ വേറെ ലെവൽ സംഭവങ്ങളാണ്. സിനിമയുടെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഹൊറർ തിയേറ്റർ എക്സ്പീരിയൻസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്തെന്ന് ചോദിച്ചാൽ ഈ സിനിമ വലിയൊരു ക്രൗഡിന്റെ കൂടി ഇരുന്ന് കാണേണ്ട സിനിമയല്ല, ഈ സിനിമ ഒറ്റയ്ക്ക് ഇരുന്ന് കാണേണ്ട സിനിമയാണ്. ഇനി ഈ സിനിമ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണെന്ന് ചോദിച്ചാൽ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. പക്ഷെ കുട്ടികളെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും, അവർ പേടിക്കാൻ സാധ്യതയുണ്ട്. എന്റെ റേറ്റിംഗ് ഈ സിനിമയ്ക്ക് 10-ൽ 9.5. നിങ്ങളുടെ റേറ്റിംഗ് എത്രയാണെന്ന് കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക.